നമസ്കാരം. കാലവർഷം പ്രതീക്ഷിച്ചതിലും നേരത്തെ എത്തിയതോടെ മുംബൈ നഗരം വെള്ളത്തിനടിയിലായി. റോഡുകളും റെയിൽപാതകളും മുങ്ങിയതിനാൽ ഗതാഗതം തടസ്സപ്പെട്ടു. റൺവേയിൽ വെള്ളം കയറിയതോടെ വിമാന സർവീസുകളും താറുമാറായി. ഇന്ന് I M D red alert പ്രഖ്യാപിച്ചു. പൊതുജനം ജാഗ്രത പാലിക്കണമെന്ന് മഹാരാഷ്ട്ര ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ബുധനാഴ്ച വരെ ഇടിയോടുകൂടി അതിശക്തമായ മഴയും കാറ്റും തുടരുമെന്നാണ് റിപ്പോർട്ട്. മഹാരാഷ്ട്രയിലെ റായ്ഗഡിൽ ഇടിമിന്നലേറ്റൊരാൾ മരിച്ചു. അതേസമയം മഴ മുപ്പത് വരെ സജീവമായി തുടരാനാണ് സാധ്യത. ഇന്നലെ താഴ്ന്ന പ്രദേശങ്ങളായ കുർള, സിയോൻ, ദാദർ, പരേൽ എന്നിവിടങ്ങളിലാണ് വെള്ളത്തിനടിയിലായത്. മുംബൈ നരിമാൻ പോയിന്റിൽ ഇന്നലെ രാവിലെ ആറ് മുതൽ ഏഴ് മണി വരെ നാൽപ്പത് മില്ലിമീറ്റർ മഴ പെയ്തു. ഗ്രാൻഡ് റോഡ്, കൊലാബ എന്നിവിടങ്ങളിലും കനത്ത മഴയാണ്. ഈ മെയിൽ മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മില്ലിമീറ്റർ മഴയാണ് മുംബൈയുടെ വിവിധ ഭാഗങ്ങളിലുണ്ടായത്. ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മെയ്യിലാണ് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴ ലഭിച്ചത്. അതേസമയം മുപ്പത്തഞ്ച് വർഷത്തിനിടെ ആദ്യമായാണ് മൺസൂൺ നേരത്തെ എത്തുന്നതെന്നും അറിയിപ്പുണ്ട്. ശനിയാഴ്ച കേരളത്തിലെത്തിയതിന് പിന്നാലെ കാലവർഷപ്പാതി വടക്കോട്ട് വ്യാപിക്കുകയായിരുന്നു. അടുത്ത ദിവസങ്ങൾ തമിഴ്നാട്, ആന്ധ്ര സംസ്ഥാനങ്ങളിലും വിവിധയിടങ്ങളിലും മഴയുണ്ടാകും. തലസ്ഥാന നഗരമായ ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയിലും കാറ്റിലും തെരുവുകൾ വെള്ളത്തിനടിയിലായി. നിരവധി മരങ്ങൾ കടപുഴകി വീണു. ഇരുന്നൂറോളം വിമാന സർവീസുകളെയും പ്രതികൂല കാലാവസ്ഥ ബാധിച്ചു. മോത്തിബാഗ്, മിന്റോ റോഡ്, ഡൽഹി കന്റോൺമെന്റ്, ദീൻദയാൽ ഉപാധ്യായ മാർഗ് എന്നിവിടങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. പ്രദേശത്ത് മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കർണാടകയിലും മഴ ശക്തമായതോടെ ബംഗളൂരുവിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.